നമസ്കാരം. നോബിയും ഷൈനിയും തമ്മിൽ ഭർത്തൃ വീട്ടിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്ന് നോബിയുടെ അമ്മയുടെ വാദം പച്ചക്കള്ളമെന്ന് തെളിയിക്കുന്ന ബന്ധുവിൻ്റെ വെളിപ്പെടുത്തൽ. ഭർത്തൃ വീട്ടിൽ നോബിയിൽ നിന്നും ഷൈനി എത്രത്തോളം ക്രൂരമായ പീഡനമാണ് ഏൽക്കേണ്ടി വന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് ബന്ധുവിൻ്റെ ഈ വെളിപ്പെടുത്തൽ. ബന്ധുവിൻ്റെ മുന്നിൽ വച്ച് പോലും നോബി ഷൈനിയെ ക്രൂരമായി മർദ്ദിക്കുന്നത് നേരിൽ കണ്ട ബന്ധുവിൻ്റെ തുറന്നു പറച്ചിൽ marunadan malayalee പുറത്തുവിടുകയാണ്. ചില കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ മുഖം ക്യാമറയ്ക്ക് മുൻപിൽ വ്യക്തമാക്കുന്നതിന് അദ്ദേഹം തയ്യാറായില്ല. kottayam സ്വദേശിയും നോബിയുടെ ബന്ധുവുമായ വ്യക്തി വ്യക്തിയുമായി ഞാൻ നടത്തിയ സംഭാഷണത്തിൻ്റെ ശബ്ദരേഖ കേൾക്കുക.
ഷൈനി thodupuzha യിലെ ഭർത്താവിന്റെ വീട്ടില് വലിയ ദുരിതവും പീഡ പീഡനമൊക്കെയാണ് നേരിടേണ്ടി വന്നല്ലേ?
അത് അവരുടെ അപ്പൻ തന്നെ പറയുമല്ലോ, കല്യാണം കഴിച്ച നാൾ തൊട്ട് പീഡനമാണ്, ഇടിയും തൊഴിയും ചവിട്ടും കൊണ്ട് തന്നെയാണ് കിടന്നിരുന്നത്.
അത് അത് സംബന്ധിച്ച് കേസ് ഉണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ, thodupuzha സ്റ്റേഷനിൽ.
അങ്ങനെ അങ്ങനെ കേസൊന്നുമില്ല.
അതെന്താണ് പിന്നെ?
കേസൊക്കെ അവസാന ദിവസം ഈ ഒമ്പത് മാസം മുമ്പ് ഇവരുടെ വീട്ടിലേക്ക് വരാനിടയുണ്ടായ അന്നത്തെ പീഡനത്തിനാണ് കേസുണ്ടായിരുന്നത്.
ഓ, അത് ശരി. അന്ന് ആ,
അന്ന് thodupuzha കോടതിയിലും കുടുംബ കോടതിയിലും.
കുടുംബ കോടതിയിൽ അന്ന് ഈ മർദ്ദിച്ച് മർദ്ദിക്കുകയായിരുന്നല്ലേ? നിങ്ങളത് നേരിട്ട് കാണാൻ കാ- പോ- പോയിരുന്നോ ആ സ്- ഈ thodupuzha യിലുള്ള വീട്ടില്?
മർദ്ദിക്കുന്നത് കാണാൻ പോയതല്ല, നോബിയുടെ അപ്പനെ കാണാൻ പോയതാ, മേലത്തെ ആളിനെ കാണാൻ പോയതാണ്.
ആ.
അപ്പൊ ഞങ്ങളുടെ മുമ്പിലാണ് ഇട്ട് ഇത് രാവിലെ തൊട്ട് ഇടിയും ചവിട്ടും തൊഴിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അത് കരഞ്ഞ് നിലവിളിച്ച് ഞങ്ങളുടെ മുമ്പിലോട്ട് വന്നു. അന്നേരം ഞങ്ങളുടെ മുമ്പിലിട്ട് അതിനിട്ട് ചവിട്ടുമായിരുന്നു. ഞങ്ങൾ കണ്ടതാ.
ഉം. ഉം. അത് സംബന്ധിച്ചൊരു കേസ് പോലും ഉം, പിന്നെ ഇല്ലായിരുന്നല്ലേ?
ഇല്ല, അന്ന് രാത്രി തന്നെ ഷൈനിയുടെ വീട്ടിൽ ചെന്ന് പറയുകയും അപ്പൻ പിന്നെ ഈ നോബി ഫോണിൽ വിളിച്ച് അവളെ കൊണ്ട് പോയില്ലെങ്കിൽ ചവിട്ടി കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. പിന്നെ അപ്പൻ രാത്രി ചെന്ന് ഓട്ടോറിക്ഷയിൽ ചെന്ന് ഈ രണ്ട് പെൺമക്കളെയും മകളെയും ഷൈനിയെയും കൂട്ടി കൊണ്ടുവരുമായിരുന്നു ചെയ്തത് പാതിരാത്രിയിൽ. അന്നേരം പോരുന്ന വഴിക്ക് അവരോട് thodupuzha യിലെ പോലീസ് സ്റ്റേഷനിലും ഈ അവിടെ കേസ് കൊടുത്ത് ഫയൽ ചെയ്തിട്ടാ പോകുന്നത്, റിപ്പോർട്ട് ചെയ്തിട്ടാ പോകുന്നത് ഇങ്ങനെ ഗാർഹിക പീഡനം.
ആ ആ ആ ഈ ഷൈനി വീട്ടിലെങ്ങനെയാണ് ഏ, കൃഷിപ്പണികളൊക്കെ ചെയ്യും, അങ്ങനെയുള്ള സജീ
ഓ, അതൊക്കെ പല ചാനലിലും പറഞ്ഞ് കേട്ടില്ലേ, എല്ലാവരും എല്ലാവർക്കും അറിയാമല്ലോ, അത് ആ നാട്ടിലുള്ളവർക്കെല്ലാം അറിയാം.
ഉം, ഉം,
വീട്ടിലെ അവർക്ക് കുറച്ചേക്കർ പറമ്പുണ്ട്, അവിടെയുള്ള എല്ലാ കൃഷിപ്പണികളും എല്ലാം ഈ സ്ത്രീ തന്നെയാണ്.
ഉം,
അവരെ നിർത്തിയാൽ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതും വീട്ടിലെ കാര്യങ്ങളും ഈ മേലത്തെ അപ്പന് ശുശ്രൂഷിക്കുന്നതും വിളകളെല്ലാം കൊണ്ട് ചന്തയിൽ കൊടുക്കുന്നതും കൊടുത്തിട്ട് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരുന്നതും വളം മേടിച്ചുകൊണ്ട് വരുന്നതും എല്ലാം ഈ പെണ്ണ് തന്നെയാണ്.
ഉം, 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 ഉം.
സാധാരണ
ശരിക്കും ആ ഭർത്തൃ വീട്ടില് പീഡനമാക്കുമ്പോ ഈ ഈ അമ്മയ്ക്കൊക്കെ നന്നായിട്ട് അറിയാമായിരുന്നു.
പിന്നെ ഇതിന്റെ ഈ നോബിയുടെ അനിയന്റെ ഭാര്യ ഉണ്ടല്ലോ, അവരൊന്നും വന്ന് ഈ അപ്പനെ നോക്കാനോ ഈ വീട്ടിലെ ഇങ്ങനത്തെ പണികൾ കൂടാനോ ഒന്നും ഇതിനെ ജോലിക്കും വിട്ടിട്ടില്ല.
ആ ആ ആ ആ
അപ്പനെ നോക്കാനും വീട്ടിലെ പണികൾ നോക്കാനും അത്രയേ ഉള്ളൂ.
പണി ആ, ഉം. ഇവര് ഈ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് ഇവരാരും ഒന്നും തടയാനല്ല. ഇവ അമ്മ പറയുന്നത് ആ, അങ്ങനെ മകൻ മർദ്ദിച്ചില്ലെന്നാണ് പറയുന്നത്.
അമ്മ അങ്ങനല്ലേ പറയുള്ളൂ, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനെയല്ലേ പറയുള്ളൂ.
ഒരുപക്ഷെ അത് കേസ്
ഇത്രയേറെ ആ മനുഷ്യനെ ആശുപത്രിയിൽ പോയി നിന്നപ്പോഴും ആശുപത്രിയിൽ പോയി കിടന്നപ്പോഴും അതിന് മരുന്ന് കൊടുക്കുന്നതും ഇയാൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഉണ്ടാക്കി കൊടുക്കുന്നതും എല്ലാം കുളിപ്പിക്കുന്നതും എല്ലാം ഈ പെണ്ണ. എന്നിട്ട് പോലും പാപ്പം പോലും അതിനെ അഗൻസ്റ്റായിട്ട് തിരിഞ്ഞില്ലേ? ഈ മക്കൾ മരിച്ച രണ്ട് മക്കൾ പോലും ആ മനുഷ്യനെ എന്ത് സന്തോഷമായിട്ട് അവിടെ എന്ത് തമാശയും പറഞ്ഞ് അയാൾ ജീവിച്ചിരുന്നത് തന്നെ ഈ ഈ പെൺപിള്ളേര് പെൺകൊച്ചുങ്ങൾ ഈ സന്തോഷവും ആ അന്തരീക്ഷമായിരുന്നു. എന്നിട്ട് ആ പിള്ളേരെ എല്ലാം തള്ളി കളഞ്ഞില്ലേ?
അവിടെ ഒരു അവരുടെ വൈദികനുണ്ട് സഹോദരനായിട്ടുള്ള, അദ്ദേഹത്തിന്റെയൊക്കെ ഇടപെടലാന്ന് തോന്നി ഈ കേസൊക്കെ ഇങ്ങനെ.
ഉം.
അ- അതായത് അദ്ദേഹത്തിനും കൂടെ മുൻകൈ എടുത്ത് പരിഹരിക്കാൻ പറ്റത്തില്ലായിരുന്നു ഈ വിഷയം അങ്ങനെ.
അയാൾ അഡ്വക്കേറ്റ് ആയിരുന്നല്ലോ. വൈദികനായിട്ട് എന്ത് കാര്യം?
ഉം.
മനുഷ്യന മനുഷ്യനാകണം ആദ്യം. മനുഷ്യനായി കഴിഞ്ഞല്ലേ വൈദികനും പോലീസും പട്ടാളവും ഒക്കെ ആവുള്ളൂ. മനുഷ്യത്വവും മനുഷ്യനാകുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ലല്ലോ.
പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് വൈദികനാണൊന്നുമില്ല, മനുഷ്യരായ നീതിബോധമുള്ള ഏത് മനുഷ്യനാണെങ്കിലും ഇടപെടണം.
ഉം.
ഇടപെടൽ ഉണ്ടായിട്ടില്ല, അത്രയേ ഉള്ളൂ.
ഉം. ഷൈനിയെ ഇവര് കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ നോക്കി. കാരണം ഈ അവർക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് പൈസ എടുക്കുന്നത് മൂന്ന് ലക്ഷം രൂപയൊക്കെ കുടുംബശ്രീയിൽ നിന്ന് എടുത്തേക്കുന്നത്, അതുപോലെ തന്നെ വാഹനം ഷൈനിയുടെ പേരിലാണ്. അങ്ങനെയൊക്കെ എന്താ?
ആ ഇപ്പൊ അവനവിടെ ഇല്ലല്ലോ. അവൻ രണ്ട് മൂന്ന് മാസം രണ്ട് മാസം കൂടും മൂന്ന് മാസം കൂടും വരുന്നു. വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്ന അവളാണ്. ഇനി എന്തുണ്ടായാലും ഈ കടം എടുക്കുന്നത് തന്നെ ഒരു തല കഴുത്ത് വെച്ച് കൊടുക്കുന്ന പോലെയല്ലേ. നാളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും അവളുടെ പേരിൽ കിടന്നോളും. വണ്ടിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായാലും അവളുടെ പേരിൽ കിടന്നോളും. അങ്ങനെ എന്തുണ്ടായാലും അങ്ങനെയുള്ള അല്ലാതെ അവൾക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ലല്ലോ. ആ മനുഷ്യനെ ഒരു പ്രാവശ്യം ആശുപത്രിയിൽ ചികിത്സിക്കാൻ അഡ്മിറ്റായി കിടന്നപ്പോഴെല്ലാം ഇറക്കിക്കൊണ്ട് പോരാനും ഒക്കെയാണ് ഈ കാശ് ഉപയോഗിച്ചത്, വീട്ടിലെ പണികൾക്കൊക്കെ.
ഉം. ഉം.
അല്ലാതെ അവൾക്ക് വേണ്ടിയിട്ടൊന്നും അല്ല ഉപയോഗിച്ചത്. അതൊക്കെ എല്ലാവർക്കും നാട്ടുകാർക്കൊക്കെ അറിയാവുന്നേ.
ഉം. thodupuzha യിലെ ഈ ചുങ്കം എന്ന സ്ഥലത്ത് ഈ നോബിയുടെ വീടിനടുത്ത് അവരൊക്കെ ആയിട്ട് ന- അയൽവക്കക്കാരുമൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായെന്നാണ് പറയുന്നത്. അത് അതിനെപ്പറ്റി അറിയാമോ?
അതൊക്കെ കുറച്ച് നാൾ മുമ്പാ ഏതോ അയൽവക്കാരുമായിട്ട് വലിയ വഴക്കുണ്ടായെന്നും അടിപിടി ഉണ്ടായെന്നും ഈ ചേട്ടാനിയന്മാര് അവിടെ ചെന്ന് കയറി അവരെ തല്ലിയെന്നും നോബിയുടെ അമ്മയൊക്കെ അതിനകത്ത് ഇടപെട്ട് ആ വഴക്കിനകത്ത് നിന്നൊക്കെയുള്ള അറിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം. ശരിക്കും ഈ ഒമ്പത് മാസം മുന്നെയാണ് ഷൈനി kottayam തെള്ളകത്തുള്ള വീ- സ്വന്തം വീട്ടിലേക്ക് വന്നത്. അപ്പൊ അവിടെ കുറെ കാലം ജോലിക്ക് വേണ്ടി ശ്രമിച്ചു, ഇവിടെ എല്ലാം ശ്രമിച്ചു. അത് താങ്കളൊക്കെ കൂടി ഒരു ജോലി ഏഹ്, അത് അതിനുവേണ്ടിയുള്ള
ഉം ഇതൊക്കെ ഞങ്ങളൊക്കെ ശ്രമിച്ചത്, എല്ലാവരും ശ്രമിച്ചതൊക്കെയാ. പിന്നെ പക്ഷേ ഇങ്ങനെ ബാഹ്യമായ പല ഇട ഉന്നതങ്ങളിൽ നിന്നുള്ള പല ഇടപെടലുകൾ ഷൈനിക്ക് എഗൻസ്റ്റ് ആയിട്ട് ഉണ്ടായില്ലേ?
ഉം. ഉം.
പ്രത്യേകിച്ച് ആശുപത്രികളെല്ലാം തന്നെ മിക്കവാറും മതസ്ഥാപനങ്ങളാണല്ലോ. ഏഹ് അപ്പം സ്വന്തം സമുദായത്തിൽപ്പെട്ട സ്ഥാപനങ്ങളിലൊക്കെയാണല്ലോ ഇതിനൊക്കെ കൂടുതൽ ആദ്യമായിട്ട് അപേക്ഷിക്കുന്നത്.
ഉം.
അവിടെയൊക്കെ ചെന്നപ്പോ ഇങ്ങനെ തിക്തമായ അനുഭവങ്ങൾ ഉണ്ടായത് എനിക്കറിയാം.
അപ്പോൾ ഒരിക്കലും ഷൈനി ഈ തരത്തിലേക്ക് മക്കളുമായി ഇങ്ങനെയൊരു ജീവിതം അവസാനിപ്പിക്കുമെന്ന് ഒരിക്കലും നിങ്ങളൊന്നും പ്രതീക്ഷിച്ചില്ല.
ഇല്ല,
ഈ ഷൈനിയുടെ വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു അവസ്ഥ? ആ, ഷൈനിയുടെ പിതാവ്?
വീട്ടില് അത്ര welcome അല്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അതായത് അത് നമ്മുടെ പൊതുബോധമാണ്.
ഉം.
അത് ആ വീട്ടുകാരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
നമ്മുടെ പൊതുബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലമുറയും നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന തലമുറയും.
ഉം.
നമ്മുടെ തലമുറ എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലത് എന്റെ തലമുറ, ഇന്നൊരു അൻപത് വയസ്സിന് മുകളിൽ ജീവിച്ചിരിക്കുന്നവരുടെ തലമുറ, ഞങ്ങളുടെ അപ്പൻ അപ്പൂപ്പന്മാരുടെ തലമുറ, പഴയ തലമുറകൾ, അതാണ് ഞാൻ ഈ പൊതുബോധ്യം എന്ന് പറയുന്നത്.
ഉം.
മക്കൾ, പെൺമക്കൾ എന്ന് പറഞ്ഞാൽ ഭാരമാണ്. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അവരാ വീട്ടിൽ നിന്ന് അന്യയാണ്. പിന്നെ ആ വീട്ടിൽ വേണമെങ്കിൽ വന്നു പോകാം, അത്ര തന്നെ, അതിൽ കൂടുതൽ യാതൊന്നുമില്ല. പിന്നെ അവർ ആ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വീകാര്യമല്ല, അത്രയേ ഉള്ളൂ.
ആ.
പിന്നെ അവരൊരു ഭാരമാണ്.
ഉം.
അത് അങ്ങനൊരു പൊതുബോധം ഈ സമൂഹത്തിലുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ ഈ മതജന്യമായ ഒരു പൊതുബോധമാണ് ഇവിടെയുള്ളത്. മത ബോധനങ്ങൾ അങ്ങനെയാണ്, സ്ത്രീ വിരുദ്ധമാണ്, പുരുഷ കേന്ദ്രീകൃതമാണ്.
ഉം. ഉം.
ഇവരെല്ലാം ഇതിൽ ഉത്തരവാദികളാണ്. ഏഹ് അതായത് എല്ലാ മതങ്ങളിലും ഉണ്ട് കേട്ടോ, എല്ലാ ഇന്ത്യയിലെ എല്ലാ മതങ്ങളിലും, മുസ്ലിങ്ങളിലും ഉണ്ട്, ഹിന്ദുവിലും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉം. എല്ലാ മതങ്ങളിലും. ഉം.
സ്ത്രീ എല്ലാ മതങ്ങളും സ്ത്രീ വിരുദ്ധമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം.
പുരുഷന്മാരുടെ പുരുഷാധിപത്യം, പുരുഷന്മാര് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി സ്ത്രീകളെ ഒരു പേറ്റി യന്ത്രങ്ങളായിട്ട്, ഗാർഹിക തൊഴിലാളികളായിട്ട്, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാതെ അടിച്ചമർത്തി ജീവിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം ഇന്ന് ഇന്ത്യയിലുണ്ട്, പരക്കെയുണ്ട്.
ഉം. ഉം. ഉം.
അതിനെല്ലാവരും ഉത്തരവാദികളാണ്.
അതെ. ഉം.
അല്ലാതെ മരിച്ചുപോയ ഷൈനിയുടെ അപ്പനും അമ്മയോ അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാർ മാത്രമല്ല, രാഷ്ട്രീയപരമായിട്ടും നമ്മുടെ നിയമവ്യവസ്ഥയിൽ എല്ലായിടത്തും.
ഉം. ഉം. ഉം.
കാരണം നമ്മുടെ ഇവിടെ ഇന്നൊരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ഇന്ന് ചെറുപ്പക്കാരൊക്കെ വളരെ ഈസി ആയിട്ട് ഒത്തിരി കുറ്റങ്ങൾ ചെയ്യുന്നില്ലേ?
ഉം.
എല്ലാം ആ പിള്ളേരിൽ ആരോപിച്ചിട്ട് കാര്യമില്ലേ?
ഉം.
കുറ്റം ചെയ്താൽ ആദ്യം കിട്ടുന്നത് ജാമ്യമാണെന്നുള്ളത് ഇവിടുത്തെ പിള്ളേർക്കറിയാം.
ഉം.
അപ്പൊ ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്ക് എന്താ ഉത്തരവാദിത്തമില്ലേ?
ഉം. അതെ. ഈ ഷൈനിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ രണ്ട് മക്കളുമായി ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് നയിക്കാൻ കാരണം കാരണം കുഞ്ഞുങ്ങളെങ്കിലും സേഫായിട്ട് നിർത്താൻ വേണ്ടി ശ്രമിച്ചിട്ട് നടന്നിട്ടുണ്ടാവില്ല.
അതിന് അവള് നോക്കിയല്ലോ ഈ സമൂഹത്തിന്റെ മനസാക്ഷി എവിടെയാണ്. സ്വന്തം വീട്ടിലും ഭർത്താവിന്റെ വീട്ടിലും രാഷ്ട്രീയമായിട്ടും സാമൂഹികമായിട്ടും സാമുദായികമായിട്ടും എല്ലാ ഇടത്തും അവൾ തിരസ്കരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ പെൺകുഞ്ഞുങ്ങളായ രണ്ട് കുഞ്ഞുങ്ങൾക്ക് സ്വന്തം വീട്ടിൽ പോലും നീതി കിട്ടുന്നില്ലെങ്കിൽ ഭർത്ത വീട്ടിൽ കിട്ടുമോ? ഇല്ല, ഒരിടത്തും കിട്ടില്ല. അപ്പം അത്രയ്ക്ക് ദുഃഖിതയായിട്ടായിരിക്കണം. അല്ലെങ്കിൽ സ്വന്തം മക്കളെ അങ്ങനെയൊന്നും കൊടുക്കാൻ സാധാരണ ആർക്കും പറ്റില്ല. അത്രയേറെ
ആ, ഇപ്പൊ ഡൈവോഴ്സ് ഈ
അവിടെ ആ മാനസികാവസ്ഥ അവർക്ക് മാത്രമേ മനസ്സിലാവൂ, വേറൊരു മനുഷ്യനും മനസ്സിലായില്ല. അത് അനുഭവിക്കുന്ന ആൾക്കേ മനസ്സിലാവൂ.
ഉം.
ഷൈനി രണ്ട് പെൺമക്കളുമായി ജീവനൊടുക്കിയതിന് പിന്നിൽ ഒട്ടേറെ പ്രചരണങ്ങൾ നടന്നു വരികയാണ്. നോബിയുടെ പീഡനമേറ്റുകൊണ്ടാണ് ഷൈനി ജീവനൊടുക്കേണ്ടി വന്നത് എന്ന് പറയുമ്പോൾ തന്നെ ഇതിന് പങ്ക് വഹിച്ചിട്ടുള്ള ആളുകൾ നിരവധിയാണ്. നോബിയുടെ വീട്ടുകാർ ഉൾപ്പെടെ ഇതിൽ പ്രതിയാകേണ്ടതാണ്. അത്തരത്തിലുള്ളൊരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ അദ്ദേഹം നടത്തിയത്. മാത്രമല്ല, ഷൈനിയുടെ സ്വന്തം വീട്ടിൽ നിന്നും ഷൈനിക്ക് മാനസികമായ ഒരു പിന്തുണ ലഭിച്ചിരുന്നില്ല എന്നും ബന്ധു വ്യക്തമാക്കുന്നുണ്ട്. ആദ്യം മുതൽ ഷൈനിയുടെ വിവാഹം തൊട്ട് ആദ്യം മുതൽ അദ്ദേഹം ഈ ഷൈനിയെയും നോബിയെയും ഒക്കെ നേരിട്ട് അറിയാവുന്നതാണ്. ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ അത് നേരത്തെ പരിഹരിക്കേണ്ടതായിരുന്നു, അത് നടന്നില്ല. ഷൈനി നോബിക്കെതിരെ പോലീസിൽ സമീപിച്ചപ്പോൾ അവിടെ നിന്നും ഷൈനിക്ക് യാതൊരു ആനുകൂല്യങ്ങളും ഇത് കിട്ടിയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ഇവർ ഈ ഭർത്തൃ വീട്ടുകാർ ഷൈനിയെ സമ്മർദ്ദത്തിലാക്കി എന്നതിനുള്ളൊരു വ്യക്തമാക്കുന്ന തരത്തിലുള്ളൊരു സംഭാഷണമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഷൈനിയും ഷൈനിയുടെ ഭർത്താവ് നോബിയും നോബിയുടെ സഹോദരനായ വൈദികനും ചേർന്ന് ഷൈനിയെ സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു. ലോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഷൈനിയുടെ മേൽ കെട്ടിയേൽപ്പിച്ച ഷൈനി ഒരിക്കലും ഇവരുടെ വീട് വിട്ട് പുറത്തു പോകാത്ത തക്ക രീതിയിൽ ഷൈനിയെ അവർ സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു. അങ്ങനെയാണ് മനം മടുത്ത് ഷൈനി പെൺകുഞ്ഞുങ്ങളുമായി ആത്മഹത്യ ചെയ്യുന്നത്. ഈ വിഷയത്തിൽ ആരൊക്കെയാണ് ഷൈനിയെ ഉപദ്രവിച്ചിട്ടുള്ളതെന്ന് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് മാതൃകാപരമായ ശിക്ഷ നൽകേണ്ടിയിരിക്കുന്നതെന്നാണ് ഈ ബന്ധുവിൻ്റെ സംഭാഷണത്തിൽ നിന്നും വ്യക്തമാക്കുന്നത്. ഇപ്പോൾ നോബി പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. ഇന്ന് നോബിയുടെ കസ്റ്റഡി കാലാവധി അവസാനിച്ച Ettumanoor പോലീസ് വീണ്ടും കോടതിയിൽ ഏൽപ്പിച്ചതിന് ശേഷം ജയിലിലേക്ക് മാറ്റും. ഈ വിഷയത്തിൽ ഇപ്പോൾ കുറ്റബോധമുള്ളതായാണ് നോബി പോലീസിനോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. നോബി പോലീസ് സ്റ്റേഷനിൽ നിന്ന് കരഞ്ഞു എന്ന് വരെ പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഒരു ക്രൂരനാണ് ഇപ്പോൾ പോലീസ് ജയിലിൽ കഴിയുന്നത്. ഈ നോബിക്ക് സഹായം ചെയ്ത ആരൊക്കെ എന്ന് വ്യക്തമായ ഒരു അന്വേഷണം നടത്തണം. ഈ ആവശ്യം ഉന്നയിച്ച് ക്നാനായ സഭയിലെ അംഗങ്ങളടക്കമുള്ള ആളുകൾ വ്യാപക പ്രതിഷേധത്തിനും ഒരുങ്ങുകയാണ്.